നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters വളരെ വിശദമായൊരു ക്ലബ് സ്റ്റേറ്റ്മെൻ്റ് ഇറക്കിയിട്ടുണ്ട്. വിഷയം മറ്റൊന്നുമല്ല, കഴിഞ്ഞ മത്സരത്തിന് മുന്നോടിയായിട്ട് സ്റ്റേഡിയത്തിൽ ആരാധക കൂട്ടം മഞ്ഞപ്പട ഒരു റാലി ഏഹ്, നടത്താൻ വേണ്ടി തീരുമാനിച്ചിരുന്നല്ലോ. അത് പക്ഷേ പോലീസ് ഇടപെട്ട് തടയുകയാണ് ചെയ്തത്. പിന്നെ ഗാലറിയിൽ ചാൻറ്റ് ചെയ്യുന്ന ഘട്ടത്തിലും പോലീസ് അതിൽ ഇടപെടുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടതാണ്. പക്ഷെ പിന്നെ പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നു. Blasters മാനേജ്മെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് അത് ഇടപെട്ടത്, തടഞ്ഞത് എന്നൊക്കെ. അത് വല്ലാത്തൊരു പ്രസ്താവനയാണല്ലോ. ചിലരങ്ങനെ റിപ്പോർട്ട് ചെയ്തു, കേരള പോലീസ് പ്രവർത്തിക്കുന്നത് Blasters മാനേജ്മെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ല. ഇങ്ങനൊരു വിഷയം ഉണ്ടാകുമ്പോൾ അവിടെ പോലീസ് ഉണ്ടാവും. പോലീസ് അത് ക്രമസമാധാനം പാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും, അവരുടേതായിട്ടുള്ള നിലപാടെടുക്കും. അപ്പോൾ അതിലൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. എന്നാൽ ചിലർ മനഃപൂർവ്വം തെറ്റായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അങ്ങനെ ഉന്നയിച്ചുകൊണ്ട് കേരള Blasters ഇൻ്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കെതിരെ എന്തായാലും അന്വേഷണം നടത്തും. The club shall investigate, probe and take appropriate action against those maligning its image with such accusation എന്ന് വളരെ കൃത്യമായിട്ട് കേരള Blasters ഇൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നുണ്ട്. സോ മിസ്ലീഡിങ് ആൻഡ് ബേസ്ലെസ് ആയിട്ടുള്ള പ്രസ്താവനകൾ പലരും നടത്തുന്നുണ്ട്. അത് തെറ്റാണ്, തെറ്റായിട്ടുള്ള നരേറ്റീവ് പ്രചരിക്കുന്നുണ്ട് എന്ന് തന്നെ ഇപ്പോൾ Blasters സ്റ്റേറ്റ്മെൻറ്റിലൂടെ അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം നല്ല രൂപത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനും അവരുടെ അഭിപ്രായങ്ങൾ പറയാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. അത് ആ കാര്യത്തിൽ Kerala Blasters we remain committed to improving the fan experience while ensuring safe environment for all and open enough to invite opinions in any form from its supporters എന്നുകൂടി പറഞ്ഞുകൊണ്ട് അതിനും ഒരു ഊന്നൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും വിശദമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ നോക്കുകയാണ്. പറയുന്നത് എങ്ങനെയാണ്? Kerala Blasters F C would like to comment on the recent events involving fan protest, സ്റ്റേഡിയത്തിന് പുറത്തുള്ള ഫാൻ പ്രൊട്ടസ്റ്റും and chanting being interrupt interrupted by police. ആ വിഷയത്തിൽ Kerala Blasters ഒരു അഭിപ്രായം പറയുകയാണ്. എല്ലാ അർത്ഥത്തിലും നോക്കുമ്പോൾ club would like to strongly reinforce the fact that it has no power to instruct the state police force on their understanding and acting in certain situations to maintain law and order. അത് കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് എൻ്റെ അഭിപ്രായം. കാരണം കേരള Blasters ഇന് ഒരിക്കലും കേരള പോലീസിൻ്റെ മേൽ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളതിന് എന്തെങ്കിലും ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കാനുള്ള പവറില്ല. അത് പോലീസാണ് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ club also places on record that police interventions was not instructed by the club. Club ആവശ്യപ്പെട്ടിട്ടല്ല പോലീസിൻ്റെ ഇടപെടലുണ്ടായിരിക്കുന്നത്. ഞങ്ങൾ ലോ ആൻഡ് ഓർഡർ മെക്കാനിസത്തിൻ്റെ ഭാഗമല്ല, അത് ഹാൻഡിൽ ചെയ്യുന്നത് മച്ച് മോർ കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ഇൻഡിപെൻഡൻറ്റ് അതോറിറ്റീസാണ്. സോ ഞങ്ങളല്ല അതിൻ്റെ ആളുകൾ എന്ന് കൃത്യമായിട്ട് Blasters സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നു. അവരുടെ റോളിൻ്റെ ഭാഗമായി, as part of their role, authorities relevant government bodies instruct ചെയ്തതിൻ്റെ ഭാഗമായി or on their individual judgement law and order maintain ചെയ്യുന്നതിന് വേണ്ടി, അത് പബ്ലിക്കിലും അതുപോലെ തന്നെ ടിക്കറ്റഡ് ഇവൻറ്റ്സിലും ഇപ്പോൾ ചില ഇൻസിഡൻസ് അതിന് തടസ്സമായിട്ട് വരും എന്നുണ്ടാവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അവരുടേതായിട്ടുള്ള രൂപത്തിലുള്ള നടപടികളിലേക്ക് അവർ കടക്കും. അതായത് ചില സംഭവങ്ങളുണ്ടായി തടസ്സപ്പെടുത്തുകയും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യും പൊതുപരിപാടികളിൽ നിന്ന് കണ്ടാൽ ക്രമസമാധാനം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ അതോറിറ്റീസ് അവരുടെ റോൾ അനുസരിച്ച് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് അവിടെ പറയുന്നത്. എന്നിട്ട് വീണ്ടും പറയുന്നു, ക്ലബ്ബ് ഫാൻസിൻ്റെ റൈറ്റിൽ അവരുടെ ഒപ്പീനിയൻസ് പീസ്ഫുള്ളി എക്സ്പ്രസ് ചെയ്യാനുള്ള റൈറ്റിൽ വിശ്വസിക്കുന്നു, വിതൗട്ട് റെസ്ട്രിക്ഷൻസ്. ഒരിക്കലും has never suppressed the same in safe zone which do not infringe on the experience and safety in public spaces. അപ്പോൾ അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സേഫായ രൂപത്തിൽ ആരാധകർക്ക് അവരുടെ എതിർപ്പുകൾ അല്ലെങ്കിൽ അവരുടെ ഒപ്പീനിയൻസ് പീസ്ഫുള്ളി അവതരിപ്പിക്കുന്നതിന് അവകാശമുണ്ട്. അത് ക്ലബ്ബ് ഫേംലി വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഒരു നരേറ്റീവ് വളരെ വൈഡായിട്ട് പബ്ലിക് ഡൊമൈനിൽ പ്രചരിക്കുന്നുണ്ട്. ആ നരേറ്റീവ് എന്താണെന്ന് വെച്ചാൽ ക്ലബ്ബാണ് പോലീസ് ഫോഴ്സസിനെ ചില ആക്ഷൻസ് എടുക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത് എന്ന്. അത് തീർത്തും തെറ്റാണ്, മിസ്ലീഡിംഗ് ആണ്, ബേസ്ലെസ് ആണ്. The narrative being widely spread in public domain regarding the club instructing the police police forces to carry out certain actions is wrong, misleading and baseless. Club ഈ വിഷയത്തിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തും, പ്രോപ്പറായിട്ടുള്ള ആക്ഷൻസ് എടുക്കും. ക്ലബിൻ്റെ ഇമേജ് ഇങ്ങനെയുള്ള അക്യൂസേഷൻസ് നടത്തിക്കൊണ്ട് പ്രതിച്ഛായ തട മോശമാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ നടപടികൾ എടുക്കും എന്ന് തന്നെ ക്ലബ്ബ് കൃത്യമായിട്ട് പറയുന്നു. അതോടൊപ്പം തന്നെ we remain committed to improving the fan experience while ensuring safe environment for all, open and open enough to invite opinions in any form any form from its supporters എന്നുകൂടി Kerala Blasters കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് thank you for your understanding and support എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് അവസാനിപ്പിക്കുന്നത്. സോ ഇപ്പോൾ ഇതിൽ നമ്മളൊരു അഭിപ്രായം പറയുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം വിശദമായിട്ട് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്കറിയണം. എന്നാൽ പോലും ഫേംലി ഞാൻ വിശ്വസിക്കുന്നത് കേരള പോലീസിനോട് ഇന്നത് ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക എന്നൊന്നും പറയാൻ മറ്റാർക്കും കഴിയില്ല. പോലീസ് അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. ഇത് ഈ അക്യൂസേഷൻ ചില മാധ്യമങ്ങളിലെ ചില യൂട്യൂബ് ചാനലുകളിലൊക്കെ കണ്ടപ്പോൾ തന്നെ എന്താണ് ഇവർ പറയുന്നതെന്ന് തോന്നിപ്പോയിട്ടുണ്ട്. ഒരുപക്ഷെ അവിടെ ഇങ്ങനെ ഒരു സംഭവ വികാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പ്രൊട്ടസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെ Blasters മാനേജ്മെൻറ്റ് പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമാണല്ലോ അവിടെ ഒരു ഇവൻറ്റ് നടക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു ഇവൻറ്റ് നടക്കുന്ന ഘട്ടത്തിൽ അവിടെ പ്രൊട്ടസ്റ്റുകൾ നടക്കുന്ന ഘട്ടത്തിൽ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുമ്പോൾ പരിപാടി അലമ്പാവാതിരിക്കാൻ വേണ്ടി പോലീസ് നടപടിയെടുത്തു, നടപടികളെടുക്കുന്നു. ഇനി പോലീസ് എടുത്ത നടപടി ശരിയോ തെറ്റോ അത് വേറെ ഡിബേറ്റ് ചെയ്യപ്പെടേണ്ട ഇടേണ്ട വിഷയം. ഇപ്പോൾ ചാൻഡൊക്കെ തടയുന്നത് ശരിയോ തെറ്റോ എന്നൊക്കെയുള്ളതിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. എന്നല്ലാതെ അത് Blasters മാനേജ്മെൻറ്റ് നിർദ്ദേശപ്രകാരം ചെയ്തതാണെന്ന് പറയാൻ കേരള പോലീസിനെ നിയന്ത്രിക്കുന്നതും നയിക്കുന്നതും ഒന്നും Blasters മാനേജ്മെൻ്റ് അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇതിൽ വളരെ കൃത്യമായിട്ട് ഇപ്പോൾ അവർ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ക്ലബ്ബല്ല പോലീസിനെ നിയന്ത്രിക്കുന്നത്, ക്ലബ്ബല്ല, ക്ലബിൻ്റെ നിർദ്ദേശപ്രകാരമല്ല പോലീസ് ആക്ട് ചെയ്തിട്ടുള്ളത്. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, ബേസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. അത് അന്വേഷിക്കും, നടപടികളിലേക്ക് പോവും എന്നൊക്കെ Kerala Blasters അറിയിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.